ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എന്താ പറയുക, ഈ മൂന്ന് കോഴികളില്ലേ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ സമ്മാനം അടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഫുള്ളായിട്ട് കേൾക്കുക. കേട്ടിട്ട് ഓക്കെ ആണെങ്കിൽ മത്സരത്തിൽ പങ്കെടുക്കുക, കോഴിനെ കൊണ്ട് പോവുക. ഓക്കെ, അപ്പോൾ ഈ നമുക്ക് വീഡിയോയിലൊക്കെ പോകുന്നതിന് മുമ്പേ നമ്മളെ Yuvakarshaka പേരിൽ നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പുണ്ട്. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പരമാവധി നിങ്ങൾ അതിൽ അംഗമാകാൻ നോക്കുക. നമ്മളതിൽ മെയിനായിട്ട് കോഴി വളർത്തൽ, ആട്, പശു, അതിൻ്റെയൊക്കെ സെയിൽസ് പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളതിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളും അതിൻ്റെ ഒരു ഭാഗമാകാൻ നോക്കുക. അതേപോലെ തന്നെ ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെന്താ പറയുക, ഞാനിപ്പോൾ പറഞ്ഞു നമ്മളെ ഈ സമ്മാനത്തിൻ്റെ, അപ്പോൾ അതും നമ്മളെ ആ ഗ്രൂപ്പുമായിട്ട് കുറച്ച് ഇതുണ്ട്, കണക്ഷൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾ അതുകൊണ്ട് ആ ഗ്രൂപ്പിലും കൂടി ജോയിൻ ചെയ്യണം കേട്ടോ. കാരണം ഇതിൻ്റെ സമ്മാനത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ ഇത് പറയുന്നതൊക്കെ ഗ്രൂപ്പിലായിരിക്കും. നിങ്ങൾ മിസ്സാകാണ്ട് നേരെ ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ എന്താ പറയുക, കോഴീനെ സമ്മാനമായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ കോഴീനെ നമ്മൾ ഫ്രീ ആയിട്ട് അങ്ങോട്ടേക്ക് അയച്ചു തരും. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഡെലിവറി ചാർജ് നിങ്ങൾ കയ്യിൽ നിന്ന് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ എത്രയാണ്, മുന്നൂറോ മുന്നൂറ്റമ്പത് എത്രയാണെന്ന് തോന്നുന്നു. അത് എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ കയ്യിൽ നിന്ന് എടുത്ത് കൊടുക്കേണ്ടി വരും. ഓക്കെ, പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇതില്ലേ, നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പ്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്. അപ്പോൾ ആ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസായിട്ട് വെക്കുക. നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസായിട്ട് വെച്ചിട്ട് അതിൻ്റെ ലോഗോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞുതരാം. അപ്പോൾ ആ ലിങ്ക് നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസായി വെച്ചിട്ട് ആർക്കാണോ കൂടുതൽ വ്യൂസ് കിട്ടുന്നത് അവർക്കായിരിക്കും നമ്മൾ ഈ കോയിനെ ഫ്രീ ആയിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളിന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന ഡേറ്റ് എന്ന് പറയുന്നത് ഇരുപതാം തീയതിയാണ്. അപ്പോൾ ഇരുപതാം തീയതിയാണ് നമ്മളിന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ നമ്മൾ മിക്കവാറും ആ ഒരാഴ്ചത്തെ ഗ്യാപ്പ് കഴിഞ്ഞിട്ട് അടുത്ത ഇരുപത്തേഴ് ഇരുപത്തെട്ട് ശനി ഞായർ ഏതെങ്കിലും ദിവസമായിരിക്കും നമ്മളിത് മത്സരം നടത്തുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയാണ് കൊടുക്കുക. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നേരെ നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്തിട്ടെന്ന് വെച്ചാൽ അഡ്മിന്മാരിടുന്ന മെസ്സേജും കാര്യങ്ങളൊക്കെ നോക്കുക, ഒന്നും മിസ്സാക്കരുത്. അപ്പോൾ നമ്മളെ മത്സരത്തിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും, മിസ്സാക്കാണ്ട് നോക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞെല്ലാം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഞാൻ ഇതായിട്ട് പറഞ്ഞുതരാം. അതായത് നിങ്ങൾക്ക് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, നേരെ ഈ വീഡിയോക്ക് താഴെ ലിങ്ക്, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, Yuvakarshaka കാർഷിക ചന്ത എന്ന നമ്മളെ ഗ്രൂപ്പിൻ്റെ പേര്. അതിലേക്ക് നേരെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എന്താ പറയണ്ടേ, നിങ്ങൾക്ക് നിങ്ങളെ കച്ചവടം കാര്യങ്ങളൊക്കെ അതുവഴി നടത്താം. നിങ്ങളെ കോഴികളോ ആടോ പോത്തോ പശു എന്തൊക്കെയുള്ള അതിൻ്റെ സെയിൽസ് പോസ്റ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പ് വഴി ഫ്രീ ആയിട്ട് നടത്താം. അതിൻ്റെ കൂട്ടത്തിൽ അഡ്മിന്മാർ ഇടുന്ന മെസ്സേജ് കൃത്യമായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ അഡ്മിന്മാർ അതിൽ കൃത്യമായിട്ട് ഡേറ്റ്, മത്സരത്തിൻ്റെ റൂൾസ് കാര്യങ്ങളെല്ലാം പറയൂ. അത് കൃത്യമായിട്ട് നോക്കുക, ഫോളോ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നമ്മളൊരു കുറച്ച് ഫോർമാറ്റ് റൂൾസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഫോളോ ചെയ്യണേ.
എന്നാൽ അത് ഫോളോ ചെയ്തില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ നിങ്ങളിടുന്ന മെസ്സേജ് ഡിലീറ്റ് ആക്കുന്നതായിരിക്കും. അത് വേറെ ഒന്നുമല്ല, നമ്മളതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു നിങ്ങൾ സെയിൽസ് പോസ്റ്റ് ഇടുമ്പോൾ അതിൽ എങ്ങനെയൊക്കെ ഇടേണ്ടത്, അതിൻ്റെ ഡേ ഡേറ്റ് അല്ല, അതിൻ്റെ വില, പ്രായം, എത്ര എണ്ണം ഉണ്ട്, ഡെലിവറി ഉണ്ടോ, അതിൻ്റെ ഡേ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കൊടുക്കണം. ചില ആൾക്കാർ അങ്ങനെ ഇടുന്ന കാണുന്നില്ല, അതുകൊണ്ട് മാത്രം ഇത് എടുത്ത് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു മത്സരം കൊണ്ട് നമ്മൾ നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് മാത്രമേ യൂട്യൂബിൽ ഇടുന്നത്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയായിരിക്കും. വിജയനെ പ്രഖ്യാപിക്കുന്ന എല്ലാം വാട്സപ്പ് ഗ്രൂപ്പ് വഴിയായിരിക്കും. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലെ മെസ്സേജ് എല്ലാം കൃത്യമായിട്ട് നോക്കുക. ഓക്കെ, എന്നാൽ പിന്നെ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ബായ്.